കഴിഞ്ഞ മാസം ഗുരുവായൂർ അമ്പലത്തിൽ പോയിരുന്നു. സന്തോഷം, നന്നായി. ക്യൂ നിന്നാണ് ഗുരുവായൂരപ്പനെ കണ്ടത്. അതിപ്പോൾ തിരക്കുള്ള ആൾക്കാരാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. വലിയ ഗുരുവായൂരപ്പൻ കുറച്ച് തിരക്ക് കൂടിയ ആളാവുമ്പോൾ ക്യൂ ഒക്കെ വേണ്ടി വരും. അമ്പലത്തിന് ചുറ്റും യേശുദാസിൻ്റെ ഗുരുവായൂരപ്പൻ്റെ പാട്ട് കേൾക്കാം. സന്തോഷം, നന്നായി, വളരെ നല്ലതാണ്. ക്യൂ നിൽക്കുമ്പോൾ മുഹമ്മദ്, ജോൺ എന്നീ പേര് വിളികൾ കേട്ടു. ഗുരുവായൂർ അമ്പലത്തിൽ പിന്നണി ഗായകൻ യേശുദാസിന് മാത്രം വിലക്ക്. മുഹമ്മദ്, ജോൺ, ജോസഫ് എല്ലാവർക്കും പോയി തൊഴുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഔദ്യോഗികമായി അംഗീകൃതമായി പോകാൻ പറ്റില്ല. ചിദാനന്ദപുരി സ്വാമിയുടെ അനുകൂല പ്രതികൂല അല്ല പറയണത്. നിയമം, നാട്ടിൽ നിലവിലുള്ള നിയമമനുസരിച്ച് Kerala temples, Kerala Hindu places of public worship act 1965 എന്നാണ് ഓർമ്മ. തെറ്റുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. 65 ആണോ 66 ആണോ എന്നുള്ള ചെറിയൊരു ഇല്ല, 65 തന്നെയാണ്. അനുസരിച്ച് ഹൈന്ദവ ക്ഷേത്രങ്ങളിലേക്ക് ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശമുള്ളൂ. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട്, ഹിന്ദു, ബുദ്ധിസ്റ്റ്, ജൈൻ, സിഖ്, ഇത്രയും ചേർന്നതാണ്. അപ്പം നിയമമനുസരിച്ച് അതേ അനുവദിക്കുന്നുള്ളൂ. അപ്പോൾ ജോൺ അവിടെ പോകുന്നുണ്ടെങ്കിൽ സന്തോഷമാണ്, മുഹമ്മദ് പോകുന്നുണ്ടെങ്കിൽ സന്തോഷമാണ്. കാരണം അവർക്ക് ഭക്തി ഉണ്ടല്ലോ, അവർ ക്ഷേത്ര വിശ്വാസികളാണല്ലോ, അവർ പോണേന്ന് നമുക്ക് വ്യക്തിപരമായി സന്തോഷമേ ഉള്ളൂ. പക്ഷെ നിയമം അനുസരിച്ച് തെറ്റാണ്. അപ്പം പ്രസിദ്ധന്മാരൊക്കെ ആവുമ്പോൾ സ്വാഭാവികമായിട്ട് നിന്നാളാന്ന് തിരിച്ചറിയും. തിരിച്ചറിയാണ്ട് ഇപ്പോൾ ജോണോ ജോസഫോ പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. തിരിച്ചറിഞ്ഞുകൊണ്ടാവുമ്പോൾ അതിനെ വിലക്കേണ്ടത് നിയമപാലകരുടെ കർത്തവ്യമാണ്. അപ്പോൾ സംശയം വന്നേക്കാം, അപ്പോൾ ചിദാനന്ദപുരി സ്വാമി ഇതിനനുകൂലമാണോ? ഒരിക്കലും അല്ല. ക്ഷേത്രവിശ്വാസികളും ക്ഷേത്ര ആചാരമര്യാദകൾ പാലിക്കുന്നവരുമായ ആർക്കും ക്ഷേത്രത്തിൽ പോവാമെന്നാണ് നമ്മുടെ അഭിപ്രായം. ഇത് ഇന്നല്ല, എന്നും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുണ്ട്. ഒന്ന്, ക്ഷേത്രവിശ്വാസിയായിരിക്കണം. രണ്ട്, ക്ഷേത്രാചാര മര്യാദ പാലിക്കണം. ഞാൻ ഹിന്ദുവാണ് എന്നുള്ളത് കൊണ്ട് അവിടെയാണോ നിങ്ങളുടെ കൃഷ്ണൻ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് പ്രവേശനം ഉണ്ടാവാൻ പാടില്ല. ഹിന്ദു ആണെന്നുള്ളത് കൊണ്ട് പ്രവേശിക്കാൻ പാടില്ല. ക്ഷേത്രാചാര മര്യാദ പാലിക്കണം, ക്ഷേത്രവിശ്വാസിയായിരിക്കണം. അത് ഹിന്ദു ആയാലും കൊള്ളാം, ക്രിസ്ത്യാനി ആയാലും കൊള്ളാം, മുസൽമാനായാലും കൊള്ളാം, അവർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാം. പക്ഷേ ചിദാനന്ദപുരി സ്വാമി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചിദാനന്ദപുരി സ്വാമിക്ക് അധികാരമുള്ള ക്ഷേത്രമുണ്ട്, അവിടെ ആർക്കും കയറാം. കയ്യും കാലും മുഖം കഴുകണം, ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് കാല് കഴുകണം. റോഡുമ്മ കൂടെയൊക്കെ നടന്നിട്ട് അഴുക്കായിട്ട് വന്നിട്ട് അങ്ങനെ പോകാൻ പാടില്ല. വേറൊരു നിയമവും ഇല്ല, എല്ലാവർക്കും പോകാം. അവിടെ ആരോടും മതം ചോദിക്കാറില്ല. ബാക്കി നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ.